ഇപ്പൊ പെണ്ണുങ്ങളൊന്നും അത്ര ശരിയല്ല.
കാരണം ഞാൻ ആ വാട്സപ്പ് ഞാൻ എൻ്റെ എൻ്റെ സിം എൻ്റെ വാട്സപ്പ് യൂസ് ചെയ്യുന്ന ഒരു നമ്പർ
ഇപ്പൊ കേട്ടോ.
പിന്നെ ഇത് ആ, ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ ആ, വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ,
സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
അത് ഫൈറ്റ് ചെയ്യും. അതിന്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും.
നിവിൻ പോളിക്കെതിരായ പീഡനക്കേസിലെ നിർണായക തെളിവുകൾ പുറത്തുവിട്ട്
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം നിവിൻ പോളി തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞ് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ രംഗത്തെത്തിയത് നമ്മൾ കണ്ടു.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ. തങ്കപ്പൻ.
തങ്കപ്പനല്ല, ഞാൻ പൊന്നപ്പനാണ്. ഡ്രൈവർ പൊന്നപ്പൻ.
അത് പണ്ട്.
വീട്ടിലുള്ള വീട്ടിൽ ക്യാമറ വെപ്പിക്കുകയും പിന്നെ ഹസ്ബൻഡിൻ്റെ മെയിൽ I ഡിയൊക്കെ ഹാക്ക് ചെയ്യുകയും പിന്നെ ഭീഷണിപ്പെടുത്തി. അതായത്
ഈ പെണ്ണുങ്ങൾക്കാണ് നിയമം സപ്പോർട്ടെന്നും പറഞ്ഞേ ഈ രണ്ടും പറ്റൂല എന്നുള്ള ഇവിടെ നടക്കൂലേ?